ഭരണഭാഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും വിവര പൊതുജന സമ്പർക്ക വകുപ്പും സംയുക്തമായി സർക്കാർ ജീവനക്കാർക്കായി ഭരണഭാഷാ പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചു. കളക്ട്രേറ്റിലെ ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിലാണ് ഭരണഭാഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും വിവര പൊതുജന സമ്പർക്ക വകുപ്പും സംയുക്തമായി സർക്കാർ ജീവനക്കാർക്കായി ഭരണഭാഷാ പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചത്. ചലച്ചിത്രമാക്കിയ തകഴിയുടെ ആദ്യ നോവൽ, കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട എഴുത്തുകാരൻ തുടങ്ങിയ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, മലയാളത്തിലെ മാനക പദങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിപി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തുടങ്ങിയവ ഭാഷയുടെ സമസ്ത മേഖലകളെക്കുറിച്ചും അറിവ് പകരുന്ന ഒന്നായി മാറി പ്രശ്നോത്തരി മത്സരം. പ്രഭാഷകനും കോളമിസ്റ്റുമായ റാഷി മക്കാർ ആയിരുന്നു ക്വിസ് മാസ്റ്റർ.
ഭാഷ അഴകായി ഒഴുകുമിടം തേടി നമുക്ക് മുൻപേ നടന്നവരുണ്ട്. അവർ കണ്ട കാഴ്ചയിൽ, അവർ കേട്ട മൊഴികളിൽ സ്വയം അത്ഭുതം കൂറിയ ചിലർ കടന്നുപോയപ്പോൾ അവരുടെ കണ്ണീരും അവരുടെ കിനാവും നമുക്കായി കാത്തുവെച്ചവർ. ഭാഷയുടെ വളർച്ചയ്ക്ക്, മലയാളത്തിൻ്റെ സാംസ്കാരിക കായത്തിന് മൊഴിയായി, വരിയായി, പിന്നെ വരയായും മജ്ജയും മാംസവും അതിലൂറും നീരും നൽകിയ വ്യക്തികൾ. ആ വ്യക്തികൾ നട്ട് നനച്ച് വളമിട്ട ചെടികൾ നന്നായി വളർന്നു നിൽക്കുന്ന ഇടത്തിലൂടെ നമുക്കൊന്ന് നടക്കാം. ഞങ്ങളുടെ അക്ഷരക്കൂട്ടങ്ങൾ കാണാൻ, ഞങ്ങളുടെ കല കാണാൻ കാതങ്ങൾക്കപ്പുറം നിന്ന് വന്ന സഹൃദയ, താങ്കൾക്ക് സ്വാഗതം, സഹർഷം സ്വാഗതം. എല്ലാവരെയും ഈ പ്രശ്നോത്തരിയിലേക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി നന്ദി.
തുടക്കം മുതൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന പ്രശ്നോത്തരി മത്സരത്തിൽ പട്ടികജാതി വികസന വകുപ്പിലെ office attendant Anil E N ഒന്നാം സ്ഥാനം നേടി. ജില്ലാ പ്ലാനിംഗ് ഓഫീസിലെ research officer K T Nawaz Mahmood രണ്ടാം സ്ഥാനവും റവന്യൂ വകുപ്പിലെ സീനിയർ ക്ലർക്ക് കെ മനേഷ് മൂന്നാം സ്ഥാനവും നേടി. ഇടുക്കി ജില്ലയിലെ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ തുടങ്ങിയവരാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുത്തത്. ചടങ്ങിൽ assistant editor Sunilkumar M N, assistant information officer Arun M, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.